നിങ്ങളാരും കാണാത്ത, നിങ്ങൾക്കാർക്കും അറിയാത്ത ഒരു ഇടുക്കിയുണ്ട്. ഇവിടെയുള്ള മലനിരകൾ വെറുമൊരു കാഴ്ചയല്ല, അവ കാവൽക്കാരാണ്. കാലം കൊണ്ടുവന്ന വേദനകളെ അകത്ത് ഒളിപ്പിച്ച് കാക്കുന്നവർ. ഇവിടെ നിശബ്ദത ആരെയും പേടിപ്പിക്കില്ല, അതൊരു ആശ്വാസമാണ്. കാരണം നഗരത്തിൽ കേൾക്കാത്ത നമ്മുടെ യഥാർത്ഥ ശബ്ദം നമുക്കിവിടെ കേൾക്കാൻ സാധിക്കും. ഇടുക്കി ഡാം നമുക്ക് കാണാൻ വലിയ ഒരു കെട്ടിടം പോലെ മാത്രമായിരിക്കും. പക്ഷേ അതിൻ്റെ അടിയിൽ അച്ഛന്മാരുടെ വിയർപ്പും അമ്മമാരുടെ പ്രാർത്ഥനയും സ്വപ്നങ്ങൾ ഉപേക്ഷിച്ച ഒരു വലിയ തലമുറയുടെ കഥയുമുണ്ട്. ഈ മണ്ണിൽ പൂക്കുന്ന നീലക്കുറിഞ്ഞി വെറുമൊരു പൂവല്ല, അതൊരു ഓർമ്മപ്പെടുത്തലാണ്. നീ കാത്തിരുന്നാൽ കാലം നിന്നെ വഞ്ചിക്കില്ല എന്ന ഓർമ്മപ്പെടുത്തൽ. രാത്രികളിൽ ഇടുക്കി കൂടുതൽ സത്യസന്ധമാണ്. മഞ്ഞിനടിയിൽ തെളിയുന്ന നക്ഷത്രങ്ങൾ പോലെ ജീവിതം എത്ര ചെറുതാണെന്ന് പറഞ്ഞു തരും. ഇവിടെ ആദിവാസി കുടിലുകളിൽ ഇന്നും കത്തുന്ന അടുപ്പ് നമ്മൾ മറന്നുപോയ ലാളിത്യത്തിൻ്റെ വെളിച്ചമാണ്. പലർക്കും ഇടുക്കി ഒരു ടൂറിസ്റ്റ് സ്പോട്ട് മാത്രം. പക്ഷേ തകർന്ന മനസ്സുമായി വന്നവരെ പതിയെ കൂട്ടിപ്പിടിച്ച് ശാന്തരാക്കി തിരിച്ചയക്കുന്ന ഒരു അമ്മയാണ് ഈ മലനാട്. ഇടുക്കി ആരെയും വിളിക്കില്ല, നിനക്ക് വേണ്ട സമയത്ത് അവൾ തന്നെ വിളി കേൾക്കും. ഒരിക്കൽ ഇവിടെ കയറിയാൽ തിരിച്ചിറങ്ങുമ്പോൾ നിന്റെ കയ്യിൽ ഒരു ഫോട്ടോ മാത്രമല്ല, കുറച്ച് മൗനവും കുറച്ച് ധൈര്യവും ജീവിക്കാനുള്ള ഒരു പുതിയ ശ്വാസവും ഉണ്ടാകും. ഇടുക്കി കാണാനുള്ള സ്ഥലമല്ല, അനുഭവിക്കാനുള്ള ഒരു അവസ്ഥയാണ്. ഇവിടം ഒരിക്കലും നിന്നെ പിടിച്ചിരുത്തില്ല. പക്ഷേ ജീവിതം തളരുമ്പോൾ നിന്റെ ഉള്ളിൽ മൗനമായി നിന്നുകൊണ്ട് ഓർമ്മയായി ജീവിക്കും. ചില സ്ഥലങ്ങൾ നമ്മൾ കാണുന്നതല്ല, നമ്മളെ കണ്ട് പിടിക്കുന്നതാണ്.